ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് പുതിയൊരു മേഖലയിലേക്കാണ്. ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലം താലൂക്കിലെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്ത്. നെല്ലിക്കുഴി പഞ്ചായത്ത് ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത് ഫർണിച്ചർ വ്യാപാര രംഗത്തുള്ള മഹിമ കൊണ്ടാണ്. കാരണം നെല്ലിക്കുഴി പഞ്ചായത്തിനെ ഏഷ്യയിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു ഫർണിച്ചർ വ്യാപാര രംഗത്തെ മികച്ച മഹിമ. അങ്ങനെ നമ്മൾ നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലൂടെ ഒന്ന് ചുറ്റി സഞ്ചരിക്കുകയാണ്. എവിടെ നോക്കിയാലും വെട്ടിത്തിളങ്ങുന്ന ഫർണിച്ചറും അനുബന്ധ സാമഗ്രികളുമായി നെല്ലിക്കുഴി പഞ്ചായത്ത് ടൗൺ എന്ന് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളാകെ ഫർണിച്ചർ വ്യാപാരം പടർന്ന് പന്തലിക്കുകയാണ്. ആയിരക്കണക്കിനായിട്ടുള്ള ഫർണിച്ചർ വ്യാപാര സ്ഥാപനങ്ങളാണ് ഇന്ന് നെല്ലിക്കുഴി പഞ്ചായത്തിനെ അറിയപ്പെടുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ കമ്പനിപ്പടിയിലുള്ള ഒരു ജുമാ മസ്ജിദാണ് ഇത്. ഇതിനോട് അനുബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഫർണിച്ചർ വ്യാപാര രംഗത്തെ നെല്ലിക്കുഴിയിലെ പ്രമുഖമായ ഒരു സ്ഥാപനമാണ് ചാലിൽ ഫർണിച്ചർ. ചാലിൽ ഫർണിച്ചറിനെ കുറിച്ച് പറയുമ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യവും തഴക്കവും പഴക്കവുമുള്ള ഒരു വ്യാപാര സ്ഥാപനമാണ്. മറ്റു പലയിടങ്ങളിലും നെല്ലിക്കുഴിയെ കൂടാതെ പല സ്ഥലങ്ങളിലും ചാലിൽ ഫർണിച്ചർ ഇന്ന് അവരുടെ വ്യാപാരം വികസിപ്പിച്ചിട്ടുണ്ട്. ഫർണിച്ചർ എക്സ്പോർട്ടിങ്ങിലും മികച്ച വ്യാപാരം നേടിത്തരുന്നു ചാലിൽ ഫർണിച്ചർ. നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ വിവിധ രംഗങ്ങളിൽ, അതുപോലെ പഞ്ചായത്തിൻ്റെ തനത് വരുമാനത്തിൽ ഫർണിച്ചർ വ്യാപാരങ്ങൾ നൽകുന്ന വരുമാനം നെല്ലിക്കുഴി പഞ്ചായത്തിനെയും ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഓരോ മേഖലകളിൽ ഓരോ വ്യാപാരങ്ങളാണ് എങ്കിൽ, മൂവാറ്റുപുഴയെ സംബന്ധിച്ച് വാഹന വ്യാപാരമാണെങ്കിൽ, അതുപോലെ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് തടിമില്ലും പ്ലൈവുഡും വ്യാപാരങ്ങളാണെങ്കിൽ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഫർണിച്ചർ രംഗത്താണ് മികവ് പുലർത്തുന്നത്. ഒരു റോഡിൻ്റെ ഇരുപുറങ്ങളിലുമായി ചാലിൽ ഫർണിച്ചർ മാർട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. ഒന്നോ രണ്ടോ അല്ല, അനവധി മാളുകളും സ്റ്റാളുകളുമായിട്ടാണ് ചാലിൽ ഫർണിച്ചർ വികസിച്ച് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ചാലിൽ ഫർണിച്ചറിൻ്റെ അകത്തളങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി വരാം. ഓരോ കവാടങ്ങളും നമ്മെ സ്വീകരിക്കുന്നത് വിവിധ തരം ഫർണിച്ചറുകളെ കൊണ്ടാണ്.
ചെറുതു മുതൽ അങ്ങ് വലുതുവരെയുള്ള ഏത് തരം നമ്മൾക്ക് എന്ത് ഐഡിയയാണോ ഫർണിച്ചർ രംഗത്തുള്ളത് അതിനെ കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള ഫർണിച്ചർ ഉൽപ്പന്നങ്ങളാണ് ചാലിൽ ഫർണിച്ചറിൽ നിങ്ങൾക്ക് ചെന്നാൽ ലഭ്യമാകുക. നമ്മൾക്ക് കോതമംഗലം പെരുമ്പാവൂർ റൂട്ടിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ നെല്ലിക്കുഴി പഞ്ചായത്തും അനുബന്ധ വ്യവസായ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നത്. ഈ വ്യവസായങ്ങൾ ഇത്രമാത്രം ഇവിടെ ഇങ്ങനെ വികസിച്ചു വരുവാനുള്ള കാരണം ഇത് കൊത്തുപണികളിലും അതുപോലെ കരകൗശല രംഗത്തുള്ള ഒരുപാട് മിടുക്കന്മാരായിട്ടുള്ള ശില്പികൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെ നെല്ലിക്കുഴിയെ ആർഭാട രൂപമാക്കി ഫർണിച്ചർ രംഗത്തെ വ്യാപാരത്തെ വിപുലപ്പെടുത്തി. എവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും നമ്മൾക്ക് ഫർണിച്ചറുമായി ബന്ധപ്പെട്ടുള്ള കടകളും അതുപോലെ തടി വ്യാപാരങ്ങളുടെ സ്മെല്ലും മാത്രമാണ് നെല്ലിക്കുഴിയിലൂടെ ഏത് റോഡിലൂടെ പോയാലും നമുക്ക് ഫർണിച്ചറിൻ്റെ മണമാണ് ലഭിക്കുക. ചില മീൻ മാർക്കറ്റിൽ പോകുമ്പോൾ മീനിൻ്റെ മണം എന്ന് പറഞ്ഞതുപോലെ നെല്ലിക്കുഴിയുടെ ഏത് പ്രാന്തപ്രദേശങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചാലും അവിടങ്ങളിലെല്ലാം ഫർണിച്ചറിൻ്റെ മണവും ഫർണിച്ചർ വ്യാപാരത്തിൻ്റെയും അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെയും പശകളുടെയും ഒക്കെ മണമാണ് നമുക്ക് ആ ഗ്രാമത്തിലൂടെയും ആ നെല്ലിക്കുഴി ടൗണിലൂടെയും നടക്കുമ്പോൾ അനുഭവപ്പെടുക. ചാലിൽ ഫർണിച്ചറിൻ്റെ അകത്തളങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 3 നിലകളിലായി 2ഉം 3ഉം സ്റ്റാളുകളാണ് ചാലിൽ ഫർണിച്ചർ നെല്ലിക്കുഴിയിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മളുടെ ഇച്ഛ ഏതാണോ, നമ്മളുടെ സ്വപ്നം ഏതാണോ, നമ്മൾക്ക് ഏത് തരത്തിലുള്ളതാണോ വേണ്ടത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത്തരത്തിലുള്ള ഫർണിച്ചർ നിങ്ങളുടെ സങ്കല്പത്തിലുള്ളതിനേക്കാൾ ശോഭയോടെ, അടുക്കും ചിട്ടയോടെ, മിനുക്ക് പണികളോടെ, കണ്ണഞ്ചിപ്പിക്കുന്ന കളറിൽ നമുക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ ചാലിൽ ഫർണിച്ചറിനെ നിങ്ങൾക്ക് വിശ്വസ്തമായി വിശ്വസിക്കാം. അത്രമാത്രം കരകൗശല രംഗത്തും മറ്റു തരത്തിലുള്ള നിർമ്മാണ രംഗത്തും വൈഭവം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് ചാലിൽ ഫർണിച്ചർ. ചാലിൽ ഫർണിച്ചറിൻ്റെ അകത്തളങ്ങൾ ഈ കാണുന്നത് മാത്രമല്ല, 3ഉം 4ഉം നിലകളിലായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. ഇതിൻ്റെ ഓരോ ചിട്ടവട്ടങ്ങൾ ഓരോ ഫർണിച്ചറിനെയും എടുത്ത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മിന്നി മറഞ്ഞുള്ള വീഡിയോയുമായി അകത്തളങ്ങളിലേക്ക് പോകുന്നത്. കൊച്ചുകുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ അതുപോലെ ഹൗസ് വാമിങ്ങിനോ ഒക്കെ ഗിഫ്റ്റുകൾ കൊടുക്കാനോ എന്ന് വേണ്ട ഏതു തരം കളിപ്പാട്ടങ്ങൾ പോലും തടിയിൽ തീർത്തവ ഇവിടെ ലഭ്യമാണ്.
നമ്മളുടെ ഇഷ്ടമെന്താണോ ആ ഇഷ്ടങ്ങൾ അവിടെ പറയുകയേ വേണ്ടൂ. നമുക്ക് അവിടെ നിലവിലില്ലെങ്കിൽ നമ്മൾ ഏത് ഡിസൈൻ കാണിച്ചു കൊടുത്താലും അത്തരത്തിൽ പറയുന്ന ഡേറ്റിൽ നമുക്ക് നിർമ്മിച്ച് നമ്മളുടെ വീട്ടിൽ വളരെ വൃത്തിയായി തന്നെ ഒരു കേടുപാടും കൂടാതെ എത്തിച്ചു തരുന്നതിനും ചാലിൽ ഫർണിച്ചർ സദാ സന്നദ്ധമാണ്. കൊച്ച് ടീപ്പോയികളും അതുപോലെ ഫ്ലവർ വേസ് സ്റ്റാൻഡുകളും ഫ്ലവർ വേസുകളും എന്ന് വേണ്ട ഇതെല്ലാം കാണുമ്പോൾ ഇതെല്ലാം ഒന്നിച്ച് വാങ്ങിക്കൊണ്ട് പോയി തങ്ങളുടെ വീടുകളിൽ സ്ഥാപിച്ചാലോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ആർഭാട ഭംഗിയാണ് ഓരോ ശില്പങ്ങൾക്കും ഉള്ളത്. അങ്ങനെ ചാലിൽ ഫർണിച്ചറിൻ്റെ മുൻവശത്തുള്ള കാഴ്ചകൾ കണ്ട് ഞാൻ മെല്ലെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾക്ക് വേണ്ട കട്ടിലുകൾ, അലമാരകൾ, സെറ്റുകൾ, ടീപ്പോയികൾ, സോഫ സെറ്റുകൾ എന്ന് വേണ്ട എന്ത് വേണം എന്ത് വേണ്ട എന്ന് ചിന്തിച്ചു പോകും നമ്മൾ ഈ ചാലിൽ ഫർണിച്ചറിൽ കയറിയാൽ. നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ ഇതിലൂടെ കണ്ട് നിങ്ങളുടെ ഐഡിയകൾ രൂപപ്പെടുത്തുക. അതിനുശേഷം ചാലിൽ ഫർണിച്ചറിൻ്റെ നമ്പറുകൾ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇനി കാണുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഫർണിച്ചർ രംഗത്ത് ഞാൻ പറഞ്ഞു, ഏഷ്യയിൽ നെല്ലിക്കുഴി പഞ്ചായത്തിനെ ഇന്ന് അറിയപ്പെടും ഈ ഫർണിച്ചർ വ്യാപാര രംഗത്ത്. അത്രമാത്രം വിപുലമായ വികസനമാണ് നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്തിലെ പ്രമുഖ വ്യവസായമായി ഫർണിച്ചർ മാറി എന്ന് പറഞ്ഞല്ലോ. ഫർണിച്ചർ രംഗത്ത് മാത്രമാണ് ഇന്ന് നെല്ലിക്കുഴി പ്രധാനമായും ശോഭിച്ചു നിൽക്കുന്നത്. മറ്റ് കാർഷിക ഗ്രാമമായ നെല്ലിക്കുഴി പഞ്ചായത്ത് എല്ലാത്തരം കൃഷികളിലും മറ്റും ഒരു കാലത്ത് പേരെടുത്ത് നിന്നിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം ആളുകൾ മാറി ഫർണിച്ചർ വ്യാപാര രംഗത്തേക്ക് ഓരോ ഗ്രാമങ്ങളുടെ അകത്തളങ്ങളിൽ പോലും ഇതിൻ്റെ അനുബന്ധ യൂണിറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്രമാത്രം ഫർണിച്ചർ യൂണിറ്റുകൾ ഉള്ളതുകൊണ്ട് സോമിൽ വ്യവസായവും പൊടി പൊടിക്കുകയാണ്. തടി ഉൾപ്പെടെ അനവധി, പ്രധാനമായും തേക്ക്, ഈട്ടി, അതുപോലെ തമ്പകം തുടങ്ങിയ പ്രധാന തടികളിലുള്ള ഏത് തരം ഫർണിച്ചറുകളും കുറഞ്ഞ നിരക്കിലും കൂടിയ നിരക്കിലും നമുക്ക് ലഭ്യമാണ് നെല്ലിക്കുഴിയിൽ. ചാലിൽ ഫർണിച്ചേഴ്സിൻ്റെ റോഡിന് അഭിമുഖമായിട്ടുള്ള മറ്റ് മാളുകളും സ്റ്റാളുകളുമാണ് ഈ കാണുന്നത്.
നൂറുകണക്കിന് ആയിരക്കണക്കിന് ഐറ്റംസാണ് ചാലിൽ ഫർണിച്ചർ പൊതുജനങ്ങൾക്കായി നിരത്തിയിട്ടുള്ളത്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഓരോ രംഗങ്ങളും കണ്ട് ഞാൻ ഫർണിച്ചറിൻ്റെ വിപുലമായ ശേഖരം ഈ പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലൂടെ ഒന്ന് വാഹനമോടിച്ച് കണ്ടാലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ഞാൻ മെല്ലെ ചാലിൽ ഫർണിച്ചറിൽ നിന്ന് ഒരല്പം കഴിഞ്ഞപ്പോൾ മെല്ലെ ഒന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി നമ്മൾ ഏത് റൂട്ടിലൂടെ പോയാലും ഫർണിച്ചർ കൊണ്ട് അലങ്കൃതമാണ് നെല്ലിക്കുഴിയുടെ വിവിധ പ്രദേശങ്ങൾ. നമുക്ക് ഒരു പരിധി വിട്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതി, കാരണം എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം പൂക്കൾ നിറഞ്ഞ കാലം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് കവികൾ പാടുന്നത് പോലെ നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഈ ഫർണിച്ചറുകൾ മാത്രമാണ് കാണുവാനുള്ളത്. വിവിധ തരം ക്ലോക്കുകളും തടിയിൽ തീർത്തതും മറ്റുള്ള മെറ്റാലിക്കിൽ തടി പാകിയതുമായ ഫർണിച്ചറുകളും ക്ലോക്കുകളും എന്നു വേണ്ട എല്ലാ ആഡംബര വസ്തുക്കളും തടിയിൽ തീർത്തത് ചെറുതും വലുതുമായതും ചാലിൽ ഫർണിച്ചറിൽ നമുക്ക് ലഭിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ചാലിൽ ഫർണിച്ചറിൻ്റെ മുകളിലത്തെ നിലകളാണ് ഈ കാണുന്നത്. ഡൈനിങ് ടേബിളുകളുമൊക്കെ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ, അതുപോലെ ഓരോ നിലകളും ഓരോ വെറൈറ്റികളാണ്. ഒരു നിലയിൽ ഡൈനിങ് ടേബിളുകളുടെയും സെറ്റുകളുടെയും കസേരകളുടെയും നിലകളാണെങ്കിൽ മറ്റ് നിലകളിൽ കട്ടിലും സോഫയും എന്ന് വേണ്ട ബെഡുകൾ ഉടങ്ങുന്ന വിവിധ തരം ഫർണിച്ചറുകൾ യഥേഷ്ടം ഡിസൈൻ ചെയ്ത് നിരത്തിയിട്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എത്രമാത്രം കണ്ടാലും മതിവരാത്ത തരത്തിലുള്ള പണികളുമാണ് ഈ ഫർണിച്ചറുകൾക്ക് ഉള്ളത് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഓരോ നിലയും വ്യത്യസ്ത രൂപങ്ങളിലുള്ള ഫർണിച്ചറുകളാണ്. ഇതുകൂടാതെ അനവധി ഗോഡൗണുകൾ വേറെയുമുണ്ട് എന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഇത്തരം പല യൂണിറ്റുകളാണ് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ആയിരക്കണക്കിന് യൂണിറ്റുകൾക്ക് ലൈസൻസുള്ള യൂണിറ്റുകളാണ് നെല്ലിക്കുഴിയിലുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. ഇത്രമാത്രം ഫർണിച്ചറുകൾ മാർട്ടുകൾ നെല്ലിക്കുഴിയിലുണ്ടെങ്കിൽ ഇവയ്ക്കെല്ലാം കച്ചവടങ്ങളുണ്ടോ എന്ന് നമ്മൾ തിരക്കുമ്പോഴാണ് ഇതിൻ്റെ മഹിമ നമ്മൾ മനസ്സിലാക്കുന്നത്. വർണ്ണപ്പകിട്ടാർന്ന രാജകൊട്ടാരത്തിൽ വിടുന്ന കട്ടിലുകളെ പോലെയുള്ള കട്ടിലുകളും സോഫയും സെറ്റുകളും ബെഡുകളും എന്ന് വേണ്ട എന്തു വേണം നമ്മൾക്ക് എന്ന് അവിടെ ചെന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി. അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് നെല്ലിക്കുഴിയിലെമ്പാടും ചാലിൽ ഫർണിച്ചറിലും ഒരുക്കിയിട്ടുള്ളത്.
ഫർണിച്ചറുകളുടെ ഒരു മേള തന്നെ, മേളകളെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള കളക്ഷൻസാണ് ചാലിൽ ഫർണിച്ചറിലും അനുബന്ധ സ്ഥാപനങ്ങളിലുമായി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ഫർണിച്ചർ ആവശ്യമെങ്കിൽ ഇതിൻ്റെ നമ്പർ വീഡിയോയിൽ നിങ്ങൾക്ക് അല്പം കഴിയുമ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വിശ്വസ്തമാണ്, താല്പര്യമാണ് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അഡ്രസ്സിൽ സാധനം എത്തിക്കുന്ന തരത്തിൽ ഇവർ സുസജ്ജരാണ്. കട്ടിലായാലും ഡൈനിങ് ടേബിളായാലും സോഫയായാലും എന്തു തന്നെയായാലും ഈ കാണുന്ന, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന നമ്പറിൽ ചാലിൽ ഫർണിച്ചറിൻ്റെ ഫോൺ നമ്പർ ഇവിടെ ലഭ്യമാക്കുകയാണ്. ഈ നമ്പർ നിങ്ങൾ ഒന്ന് കുറിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് വിളിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ ഈ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഇത്തരത്തിലുള്ള വിവിധ തരം വീഡിയോകളും കഥകളും കവിതകളുമായി അനേകം വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ, അതുപോലെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഇതുപോലെ കാണുവാൻ കഴിയും. ചാലിൽ ഫർണിച്ചറിൻ്റെ നമ്പറുകളും അതിൻ്റെ ഓണറിൻ്റെ പേരുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. സജീർ എന്നാണ് ഇതിൻ്റെ ഓണറുടെ പേര്. സജീറിൻ്റെ ഫോൺ നമ്പർ ഇവിടെ ലഭ്യമാണ്. ചാലിൽ ഫർണിച്ചർ അങ്ങനെ കണ്ട് ഞാൻ ഒന്ന് മെല്ലെ പുറത്തേക്കിറങ്ങി വണ്ടിയെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. ഇത്തരത്തിലുള്ള അനേകം ഫർണിച്ചർ മാർട്ടുകൾ ഇരു റോഡിൻ്റെ ഇരു സൈഡുകളിലും ഫർണിച്ചർ കൊണ്ട് അലങ്കൃതമായിട്ടു എന്ന് പറഞ്ഞതുപോലെ എവിടെ നോക്കിയാലും ഫർണിച്ചറുകളാണ്. നിങ്ങൾക്ക് കാണാം. റോഡിൻ്റെ ഏത് സൈഡിലൂടെ പോയാലും, നെല്ലിക്കുഴിയുടെ ഏത് ഉൾ റോഡുകളിലൂടെ പോയാൽ പോലും ഫർണിച്ചർ കടകൾ മാത്രമാണ് കാണാനുള്ളത്. അങ്ങിങ്ങായി ചില ഹോട്ടലുകളും മാത്രം കാണാം, ചില ബേക്കറി കടകളും, മറ്റൊന്നും തന്നെ നെല്ലിക്കുഴിയിലില്ല എന്ന് വേണം പറയാൻ. അത്രമാത്രം ഫർണിച്ചർ വ്യാപാരമാണ് നെല്ലിക്കുഴി മേഖലയെ വിപുലമാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും നെല്ലിക്കുഴിയിൽ നിന്ന് ഫർണിച്ചർ കയറ്റുമതി ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പല രാജ്യങ്ങളിൽ നിന്നും നെല്ലിക്കുഴിയിലേക്ക് ഫർണിച്ചറിൻ്റെ ഓർഡറുകൾ എത്തുന്നു എന്നുള്ളത് നെല്ലിക്കുഴിയെ സംബന്ധിച്ച് വലിയൊരു വികസനത്തിൻ്റെ ഘടകമാണ്. പേരെടുത്ത ഒരുപാട് കടകൾ നെല്ലിക്കുഴിയിലുണ്ട് എങ്കിലും ഞാൻ ചാലിൽ ഫർണിച്ചേഴ്സിൻ്റെ ഷോറൂമിലാണ് ആദ്യമേ നിങ്ങളെ കൊണ്ടുപോയത്. ഇത്തരം അനവധി ഫർണിച്ചർ മാർട്ടുകൾ നെല്ലിക്കുഴിയിൽ അങ്ങിങ്ങായി നിങ്ങൾക്ക് കാണാം. അങ്ങിങ്ങായി എന്നല്ല, ഏത് റോഡിലൂടെ പോയാൽ പോലും ചാലിൽ ഫർണിച്ചർ എന്ന് പറഞ്ഞതുപോലെ മറ്റ് ഫർണിച്ചർ മാർട്ടുകളാണ് നമ്മൾക്ക് കാണുവാനുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ ഞാൻ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക. മാക്സിമം പേരിലേക്കും എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പുതിയ മേഖലകളിലേക്ക് കടക്കുന്നു. അങ്ങനെ ഫർണിച്ചർ മാർട്ട് രംഗത്ത് കേരളത്തിലെ പ്രമുഖ കേന്ദ്രമാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും അനുബന്ധ പ്രദേശങ്ങളുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഷോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Pachappanente santhosham ഇനിയും അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങളെ തേടിയെത്തും. അപ്പോൾ പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ ടൂറിസം പ്ലേസുകളുമായി ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Pachappanente സന്തോഷത്തെ നെഞ്ചോടേറ്റിയ നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നെല്ലിക്കുഴിയിലെ ഫർണിച്ചർ വ്യാപാരത്തെ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ നിങ്ങൾ കോതമംഗലം പെരുമ്പാവൂർ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകമായും പ്രത്യേകമായും ശ്രദ്ധിക്കുക. ഫർണിച്ചർ രംഗത്തെ ഏഷ്യയിലെ ഒരു ഗ്രാമം അറിയപ്പെടുന്നത് നെല്ലിക്കുഴി പഞ്ചായത്ത് എന്നാണ്. ഫർണിച്ചർ രംഗത്തെ വ്യാപാര രംഗം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ അനുബന്ധ പ്രദേശങ്ങൾ. എന്നെ കേട്ട നിങ്ങൾക്ക് ഗുഡ് ബൈ.